അർത്ഥം അനർത്ഥം തന്നെയാണ്. അതെത്ര സത്യമാണ്. അർത്ഥം വെച്ചാൽ പണം, ധനം സമ്പാദിക്കുക എന്നുള്ളത് അതൊരു നല്ല രീതിയിൽ കൂടെ സമ്പാദിച്ചാൽ അത് നമുക്ക് ആവശ്യത്തിന് മാത്രം പണം ആർജിച്ച് വെക്കുക. അത് കൂടുതൽ കൂടുതൽ ഇങ്ങോട്ട് സമ്പാദിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ദുഃഖമാണ്. ദുഃഖം. പണം നമ്മുടെ കയ്യിൽ വന്നാലും അത് ദുഃഖം, കൈവിട്ട് പോയാലും ദുഃഖം തന്നെ. അതുപോലെ തന്നെ ഈ പൈസ നമുക്ക് എന്തുമാത്രം കഷ്ടപ്പെട്ട് നമ്മളുണ്ടാക്കുന്ന പൈസ നമ്മളത് പാഴ്ചെലവാക്കാതെ നമ്മുടെ ആവശ്യങ്ങൾക്ക് മാത്രം ഉപയോഗിക്കുക. അത്യാവശ്യങ്ങൾക്ക് മാത്രം ഉപയോഗിച്ചിട്ട് പാഴ്ചെലവ്, അതായത് ഈ ലഹരി പദാർത്ഥങ്ങൾക്കോ അതുപോലെ തന്നെ ഒരുപാട് ഒരുപാട് പണം അനാർഭാടമായിട്ട് ആർഭാടകരമായി ചിലവാക്കുന്ന മനുഷ്യരുണ്ട്. അങ്ങനെയൊക്കെ ചിലവാക്കാതെ കൊണ്ട് പണത്തിൻ്റെ മൂല്യം അറിഞ്ഞ് നമ്മുടെ ആവശ്യത്തിന് മാത്രം ചിലവാക്കാൻ പഠിക്കണം. ഈ പൈസ എന്താ പണമെന്ന് വെച്ചാൽ ഒരുപാട് കഷ്ടപ്പാടാണ് നമുക്കുണ്ടാക്കാൻ. പണം സമ്പാദിക്കാൻ ഒരുപാട് കഷ്ടപ്പാടാണ്. പല മാർഗത്തിലും പണിക്ക് മനുഷ്യന് പണം സമ്പാദിക്കുന്നുണ്ട്. അത് എത്രയോ വല്ലാത്ത വഴികൾ ഒക്കെ സ്വീകരിക്കുന്നവരുണ്ട്. നല്ല രീതിയിൽ കൂടെ പണം സമ്പാദിക്കണം, പണം ആർജിക്കണം. എത്രയോ ചീത്ത വഴികളിൽ മനുഷ്യന് ഈ പണം സമ്പാദിക്കാൻ വേണ്ടി, ഈ അത്യാഗ്രഹം കൊണ്ട് പണം ആർജിക്കാൻ വേണ്ടി എത്ര എത്രയോ കൊള്ളരുതാത്ത വഴികൾ സ്വീകരിക്കുന്നു. അതൊക്കെ എത്ര പാപമാണെന്നറിയുമോ? അങ്ങനെ സമ്പാദിക്കുന്ന പണം നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഉതകത്തില്ല ഒരിക്കലും. ഉതകത്തില്ല. നമുക്കത് അതിനൊരർത്ഥവും ഇല്ല. നമ്മുടെ ജീവിതത്തിന് ആവശ്യമായിട്ടുള്ള പണം മാത്രം പണം നേടിയെടുക്കുക, നല്ല വഴിയിലൂടെ മാത്രം സമ്പാദിക്കുക. ഇപ്പോൾ ഒരുപാട് സമ്പാദിച്ച് വെച്ചാലും അതെന്തിനാണ്? നമുക്കത് ചിലവാക്കാൻ പഠിക്കണം. ഒതുങ്ങി നമ്മുടെ ജീവിതത്തിൽ ഒതുങ്ങിയ ജീവിതം ജീവിച്ച് അർത്ഥവും പണത്തിൻ്റെ മൂല്യത്തെ അറിഞ്ഞ് ചിലവാക്കാൻ പഠിക്കണം. കുറച്ച് പണം മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുന്നെങ്കിൽ അത്രയും ആയിക്കോട്ടെ. കുറച്ച് അധികം പണം ഉണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ നമുക്കത് ചിലവാക്കാൻ പറ്റുമല്ലോ. എത്രയോ നല്ല പുണ്യ കർമ്മങ്ങൾ നമുക്ക് ചെയ്ത് ആ പണത്തെ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ അർത്ഥവത്താക്കാൻ പറ്റും. ഈ പണം നമ്മൾ പണമെന്ന് പറഞ്ഞപ്പോൾ ആളെ കൊല്ലി തന്നെയാണ്. പണം ആളെ ഒരുപാട് പഴഞ്ചൊല്ലുകൾ മലയാള ഭാഷയിൽ തന്നെ പണം ആളെ കൊല്ലി, അതുപോലെ തന്നെ എല്ലാം കനകം മൂലം കാമിനി മൂലം കലഹം പലവിധ ഉലകിൽ സുലഭം എന്നൊക്കെ ഇത് പഴഞ്ചൊല്ലുകൾ ഒരുപാടുണ്ട്. പണത്തിന് മീതെ പരുന്തും പറക്കില്ല എന്നൊക്കെ ഒരുപാട് ഒരുപാട് പഴഞ്ചൊല്ലുകൾ വരെയുണ്ട്. ഈ പണം വേണ്ട എന്നല്ല ഇതിനർത്ഥമാക്കുന്നത്. ജീവിക്കാൻ പണം വേണം, അതിനോടുള്ള ആ ആർത്തി അല്ല അത്യാഗ്രഹം വെടിയണം. അത് അങ്ങനൊരു അത്യാഗ്രഹം പാടില്ല. ജീവനത്തിനുള്ള ധനസമ്പാദനത്തിൻ്റെ മാർഗവും സത്യസന്ധമായിരിക്കണം.
സത്യസന്ധമായ വഴിയിലൂടെ, നേർവഴിയിലൂടെ മാത്രം നമ്മൾ പണം സമ്പാദിക്കുക. ആ ആർജിച്ചെടുക്കുന്ന പണത്തെ, അതിൻ്റെ ആ പണത്തിൻ്റെ മൂല്യം അറിഞ്ഞ് നമ്മൾ ചിലവാക്കാൻ പഠിക്കണം. ജീവിതത്തിൽ ഒതുങ്ങി ഒതുങ്ങി ജീവിക്കണം. ഒരുപാട് ആർഭാടത്തിന് പോകുമോ? ആർഭാടം വേണമെന്നില്ല, അത് വേണ്ടാത്ത ആർഭാടങ്ങളുണ്ടല്ലോ, ഈ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുക, അങ്ങനെ അങ്ങനെ കുറേ കുറേ പാഴ്ചെലവുകൾ, അതൊക്കെ മാറ്റി വെച്ചിട്ട് മനുഷ്യൻ ആ പണത്തെ അതിൻ്റെ മൂല്യം അറിഞ്ഞ് ചിലവാക്കാൻ പഠിക്കണം. ഈ പണം നമ്മുടെ കയ്യിൽ വന്നാൽ ദുഃഖമാണ്, അത് ചിലവാക്കിയാലും ദുഃഖം. കയ്യിലിരുന്നാലോ അത് സൂക്ഷിക്കുന്നത് എങ്ങനെയാണ്? ആരും ആരും അറിയാതെ എങ്ങനെ സൂക്ഷിച്ച് വെക്കും, എങ്ങനെ സമ്പാദിക്കും? അതൊക്കെ എങ്ങനെ മറ്റുള്ള നമ്മുടെ കയ്യിൽ നിന്ന് നമ്മളോട് കടം ചോദിക്കുമോ? അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും അത് നഷ്ടപ്പെട്ട കള്ളന്മാർ വന്ന് നഷ്ടം പിടിച്ചു പറിക്കാർ വന്ന് കൊണ്ടുപോകുമോ എന്നൊക്കെ, ഇതൊക്കെ ഓർത്തോർത്തോർത്ത് നമുക്ക് ഈ ധനം കൊണ്ട് എങ്ങനെ നോക്കിയാലും നമുക്ക് ദുഃഖമാണ്. പണം കയ്യിൽ വന്നാൽ പിന്നെ നമുക്ക് നിദ്ര, ഉറക്കം പോലും ഉണ്ടാകില്ല. അതാണ് പറയേണ്ടത്, മനുഷ്യനെ കൊല്ലി തന്നെയാണ്, ആളെ കൊല്ലി തന്നെയാണ് ഈ പണമെന്ന് പറയുന്നത്. പണം വേണ്ടാന്നൊരിക്കലും പറയത്തില്ല, പണം വേണം, നമ്മുടെ ആവശ്യത്തിന് മാത്രം പണം സമ്പാദിക്കണം. ആവശ്യത്തിലധികം പണമുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ നമ്മൾ ചിലവാക്കണം. എത്രയോ എത്രയോ പുണ്യകർമ്മങ്ങൾ ചെയ്യാൻ സാധിക്കും നമുക്ക്, അങ്ങനെ പാഴ് ചിലവാക്കാതെ. അങ്ങനെ അത്യാഗ്രഹത്തിൽ പണം സമ്പാദിക്കുക, അല്ലെങ്കിൽ നല്ല നേർവഴിക്കൂടെ പണം സമ്പാദിക്കരുത്. ഇത് സമ്പാദിക്കണം, നേർവഴിയൂടെ മാത്രമേ പണം സമ്പാദിക്കാവുള്ളൂ. സോറി. അതുപോലെ തന്നെ ഈ പാഴ്ചെലവിൻ്റെ ചെറിയ ഒരംശം മതിയല്ലോ നമുക്ക് മറ്റുള്ളവർക്ക് ഉപകാരപ്പെടത്തക്ക രീതിയിൽ നമുക്ക് ആ പണം പ്രയോജനപ്പെടുത്താൻ പറ്റും. എന്തായാലും ഈ പണമെന്ന് പറയുന്ന സംഭവം ഒരാളെ കൊല്ലി തന്നെയാണ്, ഒരു സംശയം.